ചേട്ടാ, രണ്ടാളുകൾ മരുഭൂമി പെട്ടുപോയി. അവരെങ്ങനെ ജീവിക്കും?
അറിയില്ല.
അവർ രണ്ടാളും അടികൂടും, അടിച്ചടിച്ച് ഫ്ലാറ്റ് ആവും. ആ ഫ്ലാറ്റിൽ കയറി താമസിക്കും. കാട്ടിലെ എല്ലാ മൃഗങ്ങളും ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്തു. അട്ട മാത്രം എടുത്തില്ല.
എന്താ അതെന്താ?
അട്ടയെ പിടിച്ച് മെറ്റേ കിടത്തിയാ കിടക്കില്ല. ചേട്ടാ, ഒരാൾ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു. അവൻ എവിടെയെങ്കിലും താമസിക്കണം. അവന്റെ കയ്യിൽ ഒരു തേങ്ങ മാത്രമേ ഉള്ളൂ. അവൻ എന്ത് ചെയ്യും?
അറിയില്ല.
അവൻ ആ തേങ്ങ പീസാക്കും. അത് രണ്ട് മുറി തേങ്ങയാവും. എന്നിട്ട് ഒരു മുറി താമസിക്കും.
നിങ്ങളൊരു ഫണ്ണി തന്നെ ചേട്ടാ. നോ, ഞാൻ ഫണ്ണിയല്ല, ഞാൻ സണ്ണി, സണ്ണി ജോസഫ്. സുരേഷ് റോഡിൽ കൂടെ നടന്നു പോയപ്പോ ഒരു 2000 രൂപ നോട്ടും ഒരു ഉണക്കമീനും കണ്ടു. അവൻ ഉണക്കമീൻ എടുത്തിട്ട് 2000 രൂപ അവിടെ വെച്ചു. എന്തുകൊണ്ട്?
എനിക്കറിയില്ല.
സുരേഷ് ഒരു പൂച്ചയായിരുന്നു.
ഒരിക്കലും കുളിക്കാൻ പറ്റാത്ത കുളമിറുക്ക് എറണാകുളം. പെട്ടെന്ന് വളരുന്ന മരമിറുക്ക് സമരം. പുല്ല് തിന്നാത്തൊരു മാനിറുക്ക് പോസ്റ്റ്മാൻ. ഒരിക്കലും പൂക്കാത്തൊരു മാവിറുക്ക് ആത്മാവ്. ഒരിക്കലും തിന്നാൻ പറ്റാത്തൊരു ചോറിറുക്ക് തലച്ചോറ്.
എന്താ മാമ ഇത്?
പിലോപ്പസി. എനിക്ക് നിങ്ങളോട് എല്ലാവരോടുമായി ഒരു കാര്യം പറയാനുണ്ട്.
അതിനിവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
നിന്നോട് പറഞ്ഞാൽ അത് നാട് മൊത്തം എത്തുമല്ലോ.
ചേട്ടാ.
ബോറടിക്കാറുണ്ടോ?
ഹാ, ഇടയ്ക്കൊക്കെ അടിക്കാറുണ്ട്. അപ്പൊ ചേട്ടന് തിരിച്ചടിച്ചൂടെ?
എല്ലാരും ശ്രദ്ധിക്കുക, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. അറിയിപ്പ് എന്തെന്ന് വെച്ചാൽ, ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ വേറൊരു അറിയിപ്പ് ഉണ്ടാകില്ലെന്ന് അറിയിക്കുന്നു.